ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ എല്ലാ വീടും റമളാന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നമ്മളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ നമ്മൾ തുടങ്ങണത് ആദ്യം തന്നെ മുകളിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അധികമായിട്ടൊന്നും എടുക്കണില്ല, നമുക്ക് മല്ലി മുളകൊക്കെ ഒന്ന് കഴുകിടാണ്ട്. അപ്പോൾ തലേ ഫസ്റ്റ് ഇത് വൈകുന്നേരമാണ്. നാത്തൂൻ്റെ മക്കളൊക്കെ വന്നിരുന്നു, നാത്തൂൻ വന്നിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ നാത്തൂൻ്റെ മക്കളെ കൂടെ ടാങ്കൊക്കെ ഒന്ന് കഴുകിക്കാണ്. അന്ന് വൈകുന്നേരം അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വാർപ്പിൻ്റെ നിറവിൽ കുറേ ചെമ്മലകളൊക്കെ അടിഞ്ഞുകൂടിക്കാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓരോ മൂലക്കലായിട്ട് കുറച്ച് ചെമ്മലിങ്ങനെ കാണും. ഇടയ്ക്ക് ഇങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കലുണ്ട്. അപ്പോൾ നോമ്പിൻ പണിയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എന്നാൽ മുകളിൽ തന്നെ തുടങ്ങാം, മല്ലി മുളകൊക്കെ ചിക്കാനും ഉണ്ട്. അപ്പം എന്നാൽ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് മല്ലി മുളകും ചിക്കിയിട്ട് മുകളിൽ നിന്ന് അങ്ങനെ തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോഴാണ് കേട്ടോ നമ്മൾ ടാങ്ക് കഴുകലൊക്കെ കഴിഞ്ഞത്. കാരണം നമ്മൾ ടാങ്കിൽ വെള്ളം ഇല്ലാതൊക്കെ വേണ്ട, എല്ലാക്കുമ്പോഴല്ലേ നമുക്കിത് കഴുകാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ വൈകുന്നേരം പെട്ടെന്നൊരു വെള്ളം കഴിഞ്ഞപ്പോൾ, നനച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളം കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം മക്കളെ വിളിച്ചിട്ട് കഴുകിച്ചതാണ്. പിന്നെ പിറ്റേ ദിവസം നേരത്തെ തന്നെ ഞാൻ അടുക്കളയത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ നേരെ ചൂലും കൊണ്ട് മേലേക്ക് കയറിക്കാം കേട്ടോ. കാരണം കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഒരു 8, 8:30 ആകുമ്പോൾ ഇവിടെ ഭയങ്കര വെയിൽ വരും. അപ്പോൾ വെയിൽ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ മുകളൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് കരുതിയിട്ട് മുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഇടയ്ക്ക് ക്ലീൻ ആക്കണോണ്ട് തന്നെ അധികം അടിച്ചു വാരാനൊന്നുമില്ല. എന്നാലും കുറച്ചൊക്കെ നമ്മൾ മല്ലി മുളകും ചിക്കാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ കാറ്റത്തൊക്കെ പാറിയിട്ട് അതിലേക്ക് വരില്ലേ. അപ്പോൾ ഞാൻ അതെടുത്ത് ഒക്കെ ഒന്ന് അടിച്ചു വാരി വെക്കുകയാണ്. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് പെയിൻറ്റിൻ്റെ ടിന്നുകൾ കണ്ടത് കേട്ടോ. അത് എല്ലാ നോമ്പിനും ഉണ്ടാവും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കാൻ. പെയിൻ്റടി കഴിഞ്ഞാൽ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ആ നല്ല അതിലുണ്ട്, അത് എടുത്ത് വെക്കുക, കളയണ്ടെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് വെക്കും. പിന്നെ 2-3 വർഷം കഴിഞ്ഞിട്ട് അത് നേരെ ഒഴിവാക്കും. അങ്ങനെയാണ് സാധാരണ പതിവ്.
2-3 വർഷം പഴക്കമുണ്ട് കേട്ടോ അതിന്. ഫസ്റ്റത്തെ നോമ്പിന് ഞാൻ അങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. സെക്കൻഡ് നോമ്പിന് നമ്മളിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയിട്ടുമില്ല. ഇത് വന്നിട്ട് മൂന്നാമത്തെ നോമ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ ഡേറ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ കട്ടയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാണ്ട് ചോദിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഫോൺ വിളിച്ചപ്പോൾ ചോദിച്ചു, ഞാനതൊക്കെ ഒഴിവാക്കുക കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഇനി പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ എടുത്തൊക്കെ നിൽക്കണോ? അത് ആദ്യം തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചിട്ട് ആ സാധനം വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ അതൊക്കെ പറയട്ടെ ഞാൻ. അങ്ങനെ ഇതാ വാർപ്പിൻ്റെ മുറ ഒക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ പിന്നെ വന്നിട്ട് മല്ലിമുളകും കഴുകാൻ വന്നതാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒന്ന് ലഞ്ചിനൊന്നും തയ്യാറാക്കാനൊന്നുമില്ല. ലഞ്ചിന് നമ്മൾ തലേ ദിവസം നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ട്, നാത്തൂനും മക്കളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ മാത്രം ഉണ്ട് അതിൽ. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കുടിച്ചു. പിന്നെ ഇങ്ങനെ ഓരോ ജോലിക്ക് നിന്ന്. അപ്പം ഇനി മല്ലി മുളകും കഴുകി കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടിട്ട് നമ്മൾ മുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. കോണിൻ്റെ അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഏതായാലും മുകളൊക്കെ ഒന്ന് അടിച്ച് വാരിയതല്ലേ, അപ്പോൾ പിന്നെ അവിടെ തന്നെ പോന്നോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം ഈ മല്ലി മുളകൊക്കെ ഒന്ന് വെയിലത്തിടാൻ നിൽക്കുകയാണ്. ഈ ഒരു നനച്ചുളി എന്ന് പറയുന്നത് ഒരു ആചാരം ഉണ്ടായതുകൊണ്ട് ഒരു കണക്കിന് നല്ലതാണല്ലേ. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ ഒരു നനച്ചുളി വീട് മൊത്തത്തിലൊന്ന് പൊടി തട്ടിയെടുക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ആ പൊടി തട്ടിയെടുക്കുന്ന കൂട്ടത്തിൽ നമ്മളെ ഒന്ന് പൊടി തട്ടിയെടുക്കണം. നമ്മളെ മനസ്സും നമ്മളെ ശരീരവും ഒക്കെ നമുക്ക് റമദാന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. നമ്മളിപ്പോൾ വീട് റമദാന് വേണ്ടി ഒരുക്കുകയാണ്. അപ്പോൾ റമദാന് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ മനസ്സും ശരീരവും ഒക്കെ അതേപോലെ ഒരുക്കണം നമുക്ക്. നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യമോ ഇഷ്ടക്കേടോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ റമദാൻ്റെ മുമ്പ് തന്നെ നമുക്കത് പൊരുത്തപ്പെടിച്ചിട്ട് അവരോട് ക്ഷമ ചോദിക്കുക. ഇനി നമ്മൾ എങ്ങനെ അവരോട് അങ്ങനെ ചോദിക്കുക, അവരെന്താ വിചാരിക്കുക എന്നൊന്നും പറഞ്ഞ് നിൽക്കണ്ട. നമ്മളെ മനസ്സും നമ്മളെ ശരീരം നമ്മളെ വീടും ഒരേപോലെ നമുക്ക് സ്നേഹിച്ചും ലാളിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ ഈ റമദാന് നമുക്ക് വീടൊരുങ്ങണ വീട് രൂപത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മനസ്സും ശരീരവും ഒരുക്കിയെടുത്താലോ. അപ്പോൾ ആ ഒരു ചിന്ത നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചാൽ നമുക്ക് എന്നും ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും നമുക്ക് സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുക, എല്ലാം ചെയ്യാം കേട്ടോ. നമ്മൾ നമ്മുടെ ചിന്തകളെ പോസിറ്റീവായി എടുക്കുക. എന്തിനാ ചിലപ്പോൾ നമ്മളെ ചിന്തകൾ അങ്ങനെ ചോദിക്കും, എന്തിനാ അങ്ങനെ പോസിറ്റീവായി എടുക്കേണ്ട ആവശ്യം, ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മളെ മനസ്സ് നമ്മൾ മാറ്റും. പക്ഷെ നമ്മൾ ശ്രമിച്ചു കൊടുക്കരുത്. നമ്മളെ ചിന്തകളെ നമ്മൾ പോസിറ്റീവായി എടുക്കുക, നല്ല എനർജറ്റിക് ആയിട്ട് എടുക്കുക. അങ്ങനെ എന്താ മല്ലി വെള്ളം കഴുകി വെള്ളമൊക്കെ വാർന്നിട്ട് ഞാൻ മുകളിൽ കൊണ്ടുപോയി ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മുളകാണ്. അപ്പോൾ മുളക് കാശ്മീർ മുളകും സാധാ മുളകും കൂടിയും കൂട്ടിയിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും കഴുകിയിട്ട് വെയിലത്ത് കൊണ്ടുപോയിട്ടിടുകയാണ്. അപ്പോൾ മഞ്ഞൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മല്ലി മുളകും പിന്നെന്താ അരിയും കഴുകിയിട്ടിട്ട് പൊടിച്ചെടുക്കാണ്ട് കൂട്ടത്തിൽ നമ്മൾ നനച്ചുള്ളിയും സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ മാറാലവടിയും ചൂലും ഒക്കെ കൊണ്ട് നമ്മൾ കോണിന്റെ അങ്ങോട്ട് വന്നേക്കാണ്. അപ്പോൾ അധികം മാറാലൊന്നുമില്ല. മാറാല അധികമൊന്നുമില്ലെങ്കിലും നമ്മൾ മാറാല വടി എല്ലാ ഭാഗത്തും മുക്കും മൂലയിലും ഒക്കെ എത്തിക്കണം എന്നാണ് എന്റെ ഒരു കൺസെപ്റ്റ്. മാറാല ഇല്ലെങ്കിലും ആ വടി എല്ലായിടത്തും ഒന്ന് തട്ടിച്ചാൽ നമുക്കൊരു സമാധാനമല്ലേ. അപ്പോൾ അതാ മാറാല തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കോണിന്റെ ഇവിടെ 2-3 അയലുണ്ട് കേട്ടോ. അത് നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ ടൈമിൽ നമ്മൾ നല്ല മഴയായിരുന്നു, അന്ന് കെട്ടി വെച്ചതാണ്. അത് എന്താ മഴക്കാലം കഴിഞ്ഞത് കഴിച്ചിടണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിച്ചിട്ടിട്ടില്ല. ഇപ്പോൾ മഴയൊക്കെ വരുമ്പോൾ പിന്നെ വേഗം അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊടുന്ന് അലക്കിയിടും, തോരയിടും. അപ്പം പിന്നെ അത് കഴിച്ചിടാൻ തോന്നിയിട്ടില്ല. ഇപ്പോഴും അതവിടെ കിടപ്പുണ്ട്. ചിലപ്പോൾ വൃത്തികേടായി തോന്നലുണ്ട്, ചിലപ്പോൾ അത് നല്ല യൂസ്ഫുള്ളായും തോന്നലുണ്ട്. ഏതായാലും ഇപ്പോഴും ഞാൻ അഴിച്ചിട്ടൊന്നുമില്ല.
ഇന്ന് ഈ ഒരു കോണിൻ്റെ ഭാഗം മാത്രം ഞാൻ എടുക്കാൻ കരുതിയിട്ടുള്ളൂ. മുകളടിച്ചു വാരിയിട്ട് ഈ കോണിൻ്റെ മുകളിൽ തൊട്ട് അടിവരെ സ്റ്റെപ്പ് അടിവരെ ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം എന്നാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ ഓരോ ദിവസം തലേ ദിവസം ആലോചിച്ചെടുക്കുക, നാളെ ഏത് ഭാഗം വൃത്തിയാക്കണം, ഏത് വരെ വൃത്തിയാക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ഓർത്തിരിക്കുക. ഒരു ടൈം ടേബിൾ വെച്ചാൽ നമ്മൾ നനച്ചുളി പെട്ടെന്ന് നമുക്ക് തീർക്കാം. ഇന്ന് ഞാൻ മല്ലിയും മുളകൊക്കെ കഴുകാണ്ടായതുകൊണ്ട് തന്നെ പിന്നെ അധികം ഒന്നും ഇത് നല്ല ടഫ് പിടിച്ചിട്ടൊന്നും ഒന്നും എടുത്തിട്ടില്ല. ഈ ഒരു ഭാഗം ക്ലീൻ ആക്കിയാൽ അത് കഴിയുമല്ലോ. അപ്പോഴേക്കന്നെ കുറച്ച് സമയമായിരുന്നു. ഇതിൻ്റെ ചുമരുമേലൊക്കെ കുട്ടികൾ കയ്യിൽ പിടിച്ചിട്ട് കയറിയതും ഒക്കെ നിറച്ച് ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എന്തെങ്കിലും സ്മെല്ലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒഴിക്കും. ഞാനിപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡാണ് ഒഴിച്ചിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ ജനൽ നന്നായൊന്ന് തുടച്ചെടുക്കുകയാണ്. ജനലിൻ്റെ ഈ ഒരു തരിപ്പുമ്മലൊക്കെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട് മൊത്തം ആഴ്ചയിൽ ക്ലീൻ ആക്കുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഈ ഒരു ഭാഗങ്ങളൊന്നും നമ്മൾ കൈ വർഷത്തിലൊരിക്കൽ മാത്രം നമ്മൾ കൈയെത്തലുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നനച്ചുള്ളി ഒരു കണക്കിന് നല്ലതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ഭാഗത്തൊക്കെ ഒന്ന് കൈ എത്തിക്കുമല്ലോ. ജനലിൻ്റെ തരിപ്പ, അടിയത്തെ ജനലൊക്കെ നമ്മൾ ഇടയ്ക്ക് അതിൻ്റെ തരിപ്പ ജനലിൻ്റെ കമ്പികളൊക്കെ തുടക്കലുണ്ട്. പക്ഷെ ഇങ്ങനെ തുറന്നിട്ടിട്ട് അതിൻ്റെ പുറം ഉള്ളൊക്കെ അങ്ങനെയൊന്നും ക്ലീനാക്കി നല്ല രീതിയിലൊന്നും നമ്മൾ ക്ലീനാക്കി എടുക്കലില്ല. അപ്പോൾ ഈ ഒരു നനച്ചുളി കൊണ്ട് എല്ലാ വീടൊന്ന് നന്നായി ഒന്ന് പൊടിയൊക്കെ തട്ടി എല്ലാ വീടും നമുക്ക് ഒരുക്കിയെടുക്കാം. അങ്ങനെ ഇതാ ജനലൊക്കെ ഒന്ന് കഴുകി നന്നാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അവിടുത്തെ വാതിലും തുടച്ചെടുക്കുകയാണ്. ഇത് നമ്മളെ വാതിൽ ഇരുമ്പാണ്, മുകളിലത്തെ വാതിൽ. അതുകൊണ്ട് തന്നെ അധികം വൃത്തികേടൊന്നുമില്ല. പിന്നെ ഇതാ ആ ഭാഗത്തുള്ള സ്വിച്ച് ബോർഡ് നമ്മൾ കയ്യിൻ്റെ ആ സ്വിച്ച് ബോർഡിൻ്റെ അടിയിലൊക്കെ നമ്മൾ സ്വിച്ച് ഇടാൻ വെക്കുമ്പോൾ അങ്ങനെ നമ്മളെ കയ്യിൽ ചളിയൊക്കെ ആയതുണ്ടാവും, അതൊക്കെ തുടച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ കമ്പി ഉണ്ടല്ലോ, അത് നമ്മളുടെ സ്റ്റീലാണ്. അപ്പോൾ അതും അധികം വെള്ളമാക്കിയൊന്നും തുടക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളം ഒന്നാക്കിയിട്ട് നന്നായി പിഴിഞ്ഞിട്ടാണ് നമ്മളിത് തുടച്ചെടുക്കുന്നത്.
ഇതിന്റെ ഈ മുകളിലത്തെ കമ്പിമ്മലൊന്നും അധികം പൊടിയില്ല. അതിന്മേലൊക്കെ കുട്ടികളൊക്കെ പിടിച്ച് കയറിയിട്ട് കൈയിന്റെ പാടുകളൊക്കെ ഉള്ളൂ. ഈ അടിയത്തെ കമ്പിമ്മലാണ് കുറച്ച് പൊടിയൊക്കെ ഉള്ളത്. എന്നാലും അധികമൊന്നുമില്ല, ഓവറായിട്ടൊന്നുമില്ല, തുടച്ചെടുക്കാൻ മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ഇപ്പം തന്നെ സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 11 മണി 11:30 ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ച വരെ എടുക്കാനുള്ളൊരു പ്ലാനിങ്ങേ ഉള്ളൂ. അത് വൈകുന്നേരം വരെ ചെത്തിട്ട് എടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും എടുക്കാൻ നമ്മൾ കരുതിയിട്ടില്ല. ഉച്ച വരെ എടുക്കണം, കഴിയണത് കഴിയും, ബാക്കി പിറ്റേ ദിവസം എടുക്കാമെന്ന് കരുതിയിട്ട്. കാരണം അങ്ങനെ എടുക്കേണ്ട ഒരു ആവശ്യമില്ല നമുക്ക്. നമ്മളെ ആരോഗ്യം നമ്മളല്ലേ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഉച്ച വരെ എടുക്കണം, എടുക്കുക, അതുവരെ അപ്പോഴത്തേന് കഴിക്കണം എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ഓരോ ദിവസവും പണി തുടങ്ങുമ്പോൾ നിൽക്കുക, ആലോചിക്കൽ. അങ്ങനെ ദാ ഇന്നത്തെ നനച്ചുളിന്റെ ലാസ്റ്റ് സ്റ്റേജാണ്. പൊടി തട്ടലും ചുമര് കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറേ സമയം വെച്ചിട്ടാണ് ഇത് തീർത്തത്. അപ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജ് തുടച്ചെടുക്കുകയാണ്. പിന്നെ അടുത്ത തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ബ്ലാങ്കറ്റ് നമ്മൾ മെഷീനിൽ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അത് കൊടുന്ന് ആറിടുകയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ബ്ലാങ്കറ്റോ ഒക്കെ കഴുകാനിടലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് അതിന്റെ ബാക്കി കണ്ടിന്യൂഷനായിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.